എല്ലാവർക്കും Prasanthi Astro Research മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 പുതുവർഷം ഇടവം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. കാർത്തികയുടെ മുക്കാൽ ഭാഗവും അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യത്തെ രണ്ട് പകുതിയും ഉൾപ്പെടുന്നതാണ് ഇടവം രാശി അല്ലെങ്കിൽ ഇടവക്കൂറ്. ഈ രാശിയിൽപ്പെട്ടവർക്ക് നമ്മുടെ പുതുവർഷഫലം നോക്കുന്നതിന് മുമ്പായിട്ട് ഇവരുടെ സമീപ കാലഘട്ടം എങ്ങനെയായിരുന്നു എന്ന് ജസ്റ്റ് ഒന്ന് വിലയിരുത്താം. ഇവർക്ക് 2024 എന്ന വർഷം വളരെയധികം പ്രശ്നങ്ങൾ നിറഞ്ഞൊരു വർഷമായിരുന്നു. 2024-ന്റെ ആദ്യ പകുതി വളരെയധികം അരിഷ്ടതകളും രണ്ടാമത്തെ പകുതി ഒരു ചെറിയ ആശ്വാസവും പ്രതീക്ഷയൊക്കെ ആയിട്ടാണ് ഈ രാശിക്കാർ നിലകൊള്ളുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ 2023ഓടുകൂടി 2023ഉം 24ഉം ഈ രണ്ട് വർഷങ്ങൾ ഇവരെ സംബന്ധിച്ചിട്ട് വളരെ ദുഷ്കരമായിട്ടുള്ള വർഷങ്ങളായിരുന്നു. എന്നിരുന്നാൽ തന്നെ ഇവർക്ക് ഈ വരുന്ന പുതുവർഷം ഒരു വളരെ പ്രതീക്ഷയും അതുപോലെ തന്നെ ഭാഗ്യവും കൊണ്ടുവരുന്നൊരു വർഷമായിരിക്കും. കഴിഞ്ഞ 2023 തുടങ്ങിയിട്ടുള്ള കണ്ടകശനിയാണ് ഈ രാശിക്കാരെ ഇത്രയും അധികം ദുരിതത്തിലാക്കിയത്. എന്ന് മാത്രമല്ല, കണ്ടകശനിയോടൊപ്പം തന്നെ വ്യാഴത്തിന്റെ 12, 2 എന്നീ ദുസ്ഥാനങ്ങളിലേക്കുള്ള പകർച്ചയും കൂടിയായപ്പോൾ ഇവർക്ക് സമ്പൂർണ്ണമായിട്ട് ഒരു പ്രശ്നങ്ങളിലേക്കാണ്, സമ്പൂർണ്ണമായൊരു അധപ്പതനം അല്ലെങ്കിൽ ഒരു ഇവരുടെ തന്നെ ഒരു പ്രതീക്ഷയ്ക്ക് ഇവരുടെ വിപരീതമായിട്ട് ഈ രാശിക്കാർ വളരെയധികം ദുരിതത്തിലൂടെ സഞ്ചരിക്കേണ്ടതായിട്ട് വന്നു. 2023-ന്റെ ആദ്യ ആരംഭത്തിൽ തുടങ്ങിയ കണ്ടകശനിയും 2023-ന്റെ രണ്ടാം പകുതിയിൽ ആരംഭിച്ച 12-ലേക്കുള്ള വ്യാഴവും ുള്ള പകർച്ച ഇവരുടെ 2023 24 23 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ വരെയുള്ള സമയം ഇവർക്ക് ദുരിതപൂർണ്ണമായൊരു സമയമായിരുന്നു. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും സമൂഹത്തിലും കുടുംബത്തിലും ആരോഗ്യപരമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ ഇവർ വളരെയധികം തകർന്നൊരവസ്ഥ, തിരിച്ചടികൾ നേരിടുന്നൊരവസ്ഥ. ജീവിതത്തിന്റെ ഏതൊക്കെ തരത്തിൽ നമ്മൾ എവിടെയൊക്കെ നമ്മൾക്കൊരു മൂല്യമുണ്ടെന്ന് കരുതിയിരുന്നു, ആ കരുതിയിരുന്ന സ്ഥാനങ്ങളിൽ നിന്ന് തന്നെയാണ് ഇവർക്ക് തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. കർമ്മസ്ഥാനത്ത് ഒരു മേൽക്കൈ ഉണ്ടെന്നും കർമ്മരംഗത്ത് ഒരു സ്വാധീനം ഉണ്ടെന്ന് കരുതിയിരുന്നവർ കർമ്മത്തിൽ നിന്ന് പുറത്താക്കപ്പെടുക, അപമാനിതനായി പോരുക. കുടുംബത്തിൽ നമുക്കൊരു വിലയുണ്ട് എന്നൊക്കെ കരുതിയിരുന്ന ആൾക്കാർ കുടുംബത്തിൽ നമുക്ക് എല്ലാവർക്കും ഓരോരോ തലങ്ങളായിരിക്കും പ്രിയപ്പെട്ട. ചിലർക്ക് കർമ്മമായിരിക്കും, ചിലർക്ക് കുടുംബ ബന്ധങ്ങളായിരിക്കും, ചിലർക്ക് സാമൂഹിക ബന്ധങ്ങളായിരിക്കും, ചിലർക്ക് സുഹൃത്ത് വലയങ്ങളായിരിക്കും. ഇവിടെ എവിടെയൊക്കെയാണ് അവർ ആളായിരുന്നു എന്ന് സ്വയം കരുതിയിരുന്നു, അവിടെ നിന്നൊക്കെ അപമാനിതനായിട്ട് പോരേണ്ടി വരുന്നൊരവസ്ഥയാണ്. രണ്ടും ദോഷം ഒരുമിച്ച് വന്നുകൊണ്ട് അങ്ങനെ സംഭവിച്ചത്. അതൊരു വിധിയാണെന്ന് കരുതി നിങ്ങളതിനെ സ്വീകരിക്കുകയാണ് വേണ്ടത്. അതിനോട് കലഹിച്ചിട്ട് കാര്യമില്ല. കാരണം അതൊരു ആ സമയത്ത് അങ്ങനെ സംഭവിക്കണമെന്നൊരു വിധി ഉണ്ടായിരുന്നു. അങ്ങനെ അതിന് കാരണമായവരൊക്കെ ഒരു വിധിയുടെ നിമിത്തങ്ങൾ തന്നെയായിരുന്നു നിങ്ങൾ സ്വയം തിരിച്ചറിയുക. അതാണ് നമ്മൾ വിവേകത്തോടെ കാലത്തിൻ്റെ തിരിച്ചടികളെ നമ്മൾ നേരിടേണ്ടതായിട്ടുണ്ട്. നല്ല കാലത്ത് വരുന്ന പോലെ ചീത്ത കാലത്തെയും ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആരൊക്കെയാണ് നമ്മളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചത്, നമ്മളെ പുറത്താക്കാൻ ശ്രമിച്ചത്, അവരെല്ലാം വിധിയുടെ ഒരു നിമിത്തങ്ങൾ മാത്രമായിരുന്നു എന്ന് തിരിച്ചറിയുക. കാരണം കണ്ടശനിയും 12-ൽ വ്യാഴം വരുമ്പോൾ നമ്മൾ അങ്ങനെ പുറത്താക്കപ്പെടും എല്ലാ സാഹചര്യവും. അതൊക്കെ നമുക്കൊരു പാഠം തരുന്നതിന് വേണ്ടിയാണ് ദൈവം അങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മളെ ദ്രോഹിക്കുന്നതിനോ നമ്മളെ ഇരയാക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതല്ല, നമുക്കൊരു പാഠമാണത്. ഒരു മനുഷ്യനും ജീവിതത്തിൽ ശാശ്വതമല്ല എന്നും എല്ലാവരും മാറിക്കൊണ്ടിരിക്കുന്നു. നല്ല ആൾക്കാർ നല്ല സമയത്ത് നല്ലത് ചെയ്യുന്നു, ചീത്ത ആൾക്കാർ പോലും മോശം നമ്മുടെ നല്ല സമയത്ത് നല്ല പ്രവൃത്തികൾ നമുക്ക് വേണ്ടി ചെയ്യും. നല്ല ആൾക്കാർ പോലും നമ്മുടെ മോശം സമയത്ത് മോശം പ്രവൃത്തികൾ ചെയ്ത് മോശം പാഠങ്ങൾ തന്ന് കടന്നു പോകുന്നു എന്നാണ് ജീവിതയാത്രയിൽ നമ്മളെ പഠിപ്പിക്കാനാണ് വ്യാഴവും ശനിയൊക്കെ നമ്മളങ്ങനെ ചെയ്യുന്നത്. ശനി നീതിമാനായ ശനിയാണ്. ആ പാഠങ്ങളാണ് നമുക്ക് തരുന്നത്. ഒരു മനുഷ്യനും ജീവിതത്തിൽ ശാശ്വതമല്ല എന്ന സത്യം നിങ്ങളെ ഈ പരീക്ഷണഘട്ടം ബോധ്യപ്പെടുത്തി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ 2023 ആരംഭിച്ചത് ചെറിയ പരീക്ഷണങ്ങളിലൂടെ 2023-ൻ്റെ പകുതി മുതൽ 24-ൻ്റെ പകുതി വരെ അതിരൂക്ഷമായ പരീക്ഷണങ്ങളാണ് ഈ രാശിക്കാർ നേരിട്ടത്. അപ്പോൾ ഇവർക്ക് എല്ലാ രീതിയിലുള്ള തിരിച്ചടികളും കിട്ടി. അത് ഇവർക്ക് ഉൾക്കൊള്ളാൻ കൂടെ കഴിയാത്ത രീതിയിലുള്ള തിരിച്ചടിയായിരിക്കും. സ്വയം അത് ഉൾക്കൊള്ളാൻ കൂടെ കഴിയില്ല. നമുക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് നമ്മൾ തന്നെ അതിശയിച്ച് നോക്കും. എനിക്ക് തന്നെയാണോ ഈ സംഭവിച്ചതെന്ന് നമ്മൾ നോക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇടവം രാശിക്കാർ കടന്നുപോയത്. എന്നിരുന്നാൽ തന്നെ ഈ 2024-ൻ്റെ അവസാന പകുതിയോടുകൂടി ഇവർക്കൊരു ആശ്വാസം കിട്ടി. അതൊരു ജൂലൈ ആദ്യത്തോടെ ഈ കണ്ടകശനി ദോഷത്തെ ചെയ്ത് ശനി വക്രത്തിൽ പോയതോടുകൂടി ഇവർക്ക് ആശ്വാസത്തിൻ്റെ കാലമാണ്. ഇവർക്കൊക്കെ ഈ കഴിഞ്ഞ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിക്കാനും അതൊക്കെ ഒന്ന് ഉൾക്കൊള്ളാനൊക്കെ ഉള്ള ഒരു സമയമായിരുന്നു ഇവർക്ക് ഈ വർഷത്തിൻ്റെ രണ്ടാമത്തെ പകുതി. അങ്ങനെ ശനിയുടെ വക്രം ജൂലൈയിൽ ആരംഭിച്ചു. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വക്രം ഒക്ടോബറിൽ ആരംഭിച്ചതോടുകൂടി ഇവർക്കൊരു ഒരു ഒരു എന്താ ഒരു ആശ്വാസ കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്കിൽ തന്നെ സമയം നമ്മുടെ കയ്യിലേക്ക് ഇപ്പോഴും വന്നിട്ടില്ല. നമ്മൾക്കിനിയും കുറച്ച് മാസങ്ങളൂടെ പോകേണ്ടതുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ആശ്വാസത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിലാണ് ഈ രാശിക്കാരുള്ളത്. എങ്കിലും ഇവരുടെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നങ്ങളും സോൾവ് ചെയ്യപ്പെട്ടിട്ടില്ല. കാരണം കണ്ടകശനി ഇപ്പോഴും നമുക്ക് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടകശനി നിൽക്കുന്നു, അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ വക്രഗതിയും നിൽക്കുന്നു. ഒരു ചെറിയ ആശ്വാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. കാര്യമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളും സോൾവ് ചെയ്യപ്പെട്ടിട്ടില്ല ഈ രാശിക്കാർക്ക്. ആശ്വാസമുണ്ട് പല ഗ്രഹസ്ഥിതി കൊണ്ടിട്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ നവംബർ മാസത്തിൽ ശനി നേർഗതിയിൽ വീണ്ടും കണ്ടകശനി ദോഷത്തെ ചെയ്ത് വന്നിട്ടുണ്ട്. ശനി കണ്ടകശനി ദോഷത്തെ ചെയ്ത് ശനി നേർഗതിയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ വീണ്ടും കണ്ടകശനി ദോഷം ആരംഭിച്ചു. വ്യാഴം വക്രത്തിലുണ്ട് എന്നൊരു ആനുകൂല്യം മാത്രമേ ഉള്ളൂ. അത് അടുത്ത വർഷത്തിൻ്റെ ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യം വരെ ഉള്ളൂ. ഏകദേശം അടുത്ത വർഷം 2025 പിറക്കുമ്പോൾ ഒരു മാസത്തേക്ക് വ്യാഴത്തിൻ്റെ വക്രഗതി അനുകൂലമാണ്. രണ്ടാമത്തെ മാസം തുടങ്ങുമ്പോൾ തന്നെ ഫെബ്രുവരി ആരംഭിക്കുമ്പോൾ തന്നെ വക്രഗതി വെടിഞ്ഞ് വീണ്ടും അത് ജന്മവ്യാഴമെന്ന് ദോഷത്തെ ചെയ്തിട്ട് വ്യാഴം നിൽക്കുന്നു. അപ്പോൾ ജന്മവ്യാഴവും കണ്ടകശനിയുമായിട്ടാണ് ഈ വർഷം ആരംഭിക്കുന്നത്. അപ്പോൾ വർഷത്തിൻ്റെ ആരംഭം ഒരു അല്പം ബുദ്ധിമുട്ടേറിയത് തന്നെയാണ്. ജനുവരി മാസം കുഴപ്പമില്ല, ഫെബ്രുവരി മാസം അല്പം ബുദ്ധിമുട്ടേറിയ മാസം. ഫെബ്രുവരി മാർച്ച് ഈ രണ്ട് മാസങ്ങൾ മാത്രമേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൂ. മാർച്ച് മാസത്തിൽ സംഭവിക്കുന്ന ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ മാർച്ച് 29-ന് കണ്ടകശനി ദോഷത്തെ ചെയ്യുന്ന ശനി അതിൻ്റെ ദോഷം വെടിഞ്ഞ് ഒരു ഏറ്റവും വലിയ ശനിയുടെ രാജയോഗങ്ങളിൽ ഏറ്റവും നല്ല രാജയോഗമാണ് 11-ാം ഭാവത്തിലെ ശനി. അത് ജാതകത്തിലായാലും ഗോചരാലായാലും രണ്ടും രാജയോഗം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു വിശേഷപ്പെട്ട അവസ്ഥയിലേക്ക് ശനി പോവുകയാണ്. നമുക്ക് ഭൂമി ലാഭം, അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ആ ശനി നമുക്ക് നേടിത്തരും. നിങ്ങൾ കഴിഞ്ഞ 2 വർഷമായി അനുഭവിച്ച ദുരിതങ്ങൾക്കൊക്കെയുള്ള ഒരു പ്രത്യുപകാരമാണത് ദൈവത്തിൻ്റെ. അത് തീർച്ചയായിട്ടും നിങ്ങൾക്കത് നല്ല രീതിയിലുള്ള അനുഭവം എല്ലാ രംഗത്തും ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ കരിയറിലാണ് ഉണ്ടാകുന്നത്. കരിയറിൽ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് കാത്തിരിക്കുന്നു. നേട്ടങ്ങൾ നമുക്ക് അതുപോലെ പല രീതിയിലുള്ള സമൂഹത്തിലെ സ്ഥിതി ഉയരുക. ഈ കുഴപ്പം പറഞ്ഞ ആൾക്കാരൊക്കെ അത് ഞാൻ ഈ ഇടവൻ രാശിക്കാരുടെ വീഡിയോയിലൊരു വ്യക്തി കമൻറ്റ് ചെയ്തിരുന്നു. അതായത് അദ്ദേഹത്തിന് വളരെയധികം ആൾക്കാർ കളിയാക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ കമൻറ്റ് പറഞ്ഞിരുന്നു, യാദൃശ്ചികമായിട്ട് ഞാൻ പറയുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ കളിയാക്കിയ ആൾക്കാരെ നിങ്ങളെ തിരിച്ചു പറയേണ്ട സാഹചര്യം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതാണ് ഈ സാഹചര്യം വരുന്നത്. അടുത്ത വർഷം മാർച്ച് കഴിയുമ്പോൾ അങ്ങനെ ഒരു ഈ തള്ളിപ്പറഞ്ഞ ആൾക്കാർക്ക് സ്വീകരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അതിന് കാരണം 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയാണ്. വളരെ ബലവാനാണ് 11 ശനി. അപ്പോൾ അങ്ങനൊരു സാഹചര്യം ഉണ്ടാവും. അതുപോലെ തന്നെ ആ തൊട്ട് പിറകെയായിട്ട് മെയ് 14-ാം തീയതി വ്യാഴത്തിൻ്റെ രാശിമാറ്റം ധനസ്ഥാനത്തേക്കാണ് മാറുന്നത്. ധനസ്ഥാനത്തേക്ക് മാറുമ്പോൾ നമുക്ക് വ്യാഴത്തിൻ്റെ പ്രസാദമുള്ള ഭാവമാണ് 2, 5, 7, 9, 11 എന്നീ ഭാവങ്ങളിൽ വ്യാഴം നല്ല ഫലങ്ങളാണ് തരുന്നത്. അപ്പോൾ ഒരു തരത്തിലുള്ള മോശം ഫലങ്ങൾ, സാമ്പത്തിക ലാഭമാണ് അതിൻ്റെ ഫലം. സാമ്പത്തിക പുരോഗതിയും കരിയർ ഗ്രോത്തും സാമ്പത്തിക പുരോഗതിയാണ് ഇവർക്ക് അടുത്ത വർഷത്തിൻ്റെ രണ്ടാം പകുതിയിലെ ഫലം. അപ്പോൾ ഇടവൻ രാശിക്കാർക്ക് അതുപോലെ തന്നെ രാഹു കേതുക്കളുടെ മാറ്റവും കൂടി ഇടവൻ രാശിക്കാർക്ക് വരുന്നുണ്ട്. രാഹു ഇവരുടെ 11-ാം ഭാവത്തിൽ നിന്ന് രാഹു 10-ാം രാശിയിലേക്ക് വരുന്നു, കർമ്മഭാവത്തിലേക്ക് വരുന്നു. എന്നതുപോലെ തന്നെ കേതു ഇവരുടെ ഇടവൻ രാശിയുടെ മനസ്ഥാനമായ 5-ൽ നിന്ന് 4-ാം രാശിയിലേക്ക് മാറുന്നു. അപ്പോൾ ഇവർക്ക് ഈ വർഷത്തിൻ്റെ രണ്ടാം പകുതി ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഗതി കൊണ്ടിട്ട് ഇവർക്ക് ഏതൊരു കാര്യവും ഇവർക്ക് ഏതൊരു പ്രശ്നം ഇവർ നേരിടുന്നതായാലും ഇതിന് സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയും. ഇവരുടെ കഴിഞ്ഞ കാലത്തെ പ്രശ്നം, ഇവരുടെ ഈ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷൻ ഇവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ പ്രതികൂലമായ അവസ്ഥ വ്യാഴത്തിൻ്റെയും ശനിയുടെയും സ്ഥിതിയായിരുന്നു. എന്നാൽ അടുത്ത വർഷം രണ്ടാം പകുതി മുതൽക്കുള്ള സ്ഥിതി ഏതൊരു പ്രശ്നത്തിനും ഇവർക്ക് സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുന്നുള്ളതാണ്. അത് വെറുതെ ഒരു മനസ്സിൽ കണക്കൂട്ടുന്ന സൊല്യൂഷൻ, പ്രായോഗികമാകുന്ന ഒരു സൊല്യൂഷൻ ഇവർക്ക് വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ കണ്ടെത്താൻ കഴിയും ശനിയുടെയും വ്യാഴത്തിൻ്റെയും ഗതി കൊണ്ടിട്ട്.
അതേപോലെ തന്നെ ജീവിതം ഒരു സുഗമമായിട്ട് മുമ്പോട്ട് പോകുന്ന, ഒരു തരത്തിലുള്ള പ്രതിബന്ധങ്ങളും ഇല്ലാതെ ജീവിതം സുഗമമായിട്ട് മുമ്പോട്ട് പോകുന്നതായിട്ടും നല്ല രീതിയിലുള്ള പുരോഗമനം ഇവരുടെ ബന്ധങ്ങളിലും വ്യക്തിബന്ധങ്ങളിലും ആരോഗ്യത്തിലും അതുപോലെ തന്നെ സാമ്പത്തികത്തിലും കരിയറിലുമൊക്കെ വരുന്നതായിട്ടും ഇവർക്ക് കാണാൻ കഴിയും. നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, ചിലപ്പോൾ ലൊക്കേഷൻ മാറ്റമായിരിക്കാം, നമ്മുടെ ചെയ്യുന്ന ജോലിയുടെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ ജോലിയുടെ ചെയ്യുന്ന തസ്തിക മാറുകയോ എന്തൊക്കെയായാലും വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ, ഇവർ പ്രത്യേകിച്ച് എഫർട്ടുകളൊന്നും എടുക്കാണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരിക, നല്ല രീതിയിലുള്ള ഭാഗ്യങ്ങൾ തേടിയെത്തുക, അപ്പോൾ എന്താ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവുക, അങ്ങനെ അതൊക്കെ ഇവർ വരുന്നതായിട്ട് കാണാം. ഇവർ ഒരുപാട് കാലം കൂടി വളരെ നല്ല രീതിയിലുള്ള സൽക്കാരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയുക, ചടങ്ങുകളിൽ പങ്കെടുത്ത് ഒരു ബഹുമാന്യമായ രീതിയിൽ പോയി പങ്കെടുത്ത് വരാൻ കഴിയുക, സമൂഹത്തിൽ സുഹൃത്തുക്കളുടെ ഒരു എന്തായാലും എല്ലാവർക്കും ഇടയ്ക്ക് ഒരു ബഹുമാന്യത കൈവരിക, അതൊക്കെ ഒരു മാനസിക സന്തോഷം തരുന്ന അവസ്ഥകളാണല്ലോ. അപ്പോൾ അതൊക്കെ ഈ രാശിക്കാരെ കാത്തിരിക്കുന്നു. ഈ മെയ് മുതൽ അടുത്ത വർഷം മെയ് മുതൽ ഒക്ടോബർ വരെ വളരെ വളരെ നല്ല ഫലങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഈ ഒരു പക്ഷേ ഒരു കാര്യം ഓർത്തിരിക്കുക, ഈ ഒരു വർഷത്തിൻ്റെ അവസാനം മുതൽക്ക് പ്രത്യേകിച്ച് 2025 വർഷത്തിൻ്റെ ആരംഭത്തെ ഒരു മാസം ഒഴിച്ച് ഫെബ്രുവരി മാർച്ച് മാസങ്ങൾ, ചിലപ്പോൾ ഒരുപക്ഷെ ഏപ്രിലും മാർച്ച് മാസം ശനി മന്ദൻ എന്ന് പറയുന്ന ശനിയുടെ ഗ്രഹനില അടയാളപ്പെടുത്തുന്ന മാ എന്നാണ്. മന്ദൻ എന്ന അതിൻ്റെ ഷോർട്ട് ഫോമാണ് മാ എന്ന് പറയുന്നത്. അത് മാർച്ചിൽ മാറിയാലും ചിലപ്പോൾ ഒരു മാസത്തോളം ചിലപ്പോൾ അതിൻ്റെ ഫലങ്ങൾ വരുന്നതിന് കുറച്ച് വൈകും. അതിൻ്റെ കാരണം ശനി മന്ദഗതി സഞ്ചരിക്കുന്ന ഗ്രഹമായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇവരുടെ ഫെബ്രുവരി മാർച്ചും ഏപ്രിലും കുറച്ച് ബുദ്ധിമുട്ടുകൾ വന്നേക്കാം ഇവർക്ക്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിരോധം ഇവർ തീർക്കേണ്ടതായിട്ടുണ്ട്. അതിന് ചെയ്യേണ്ടത് ശിവനെ പ്രാർത്ഥിക്കുക, അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുകയോ ശ്രവിക്കുകയോ ചെയ്യുക എന്നിവ ചെയ്യുന്നത് ഇവരുടെ ആ ഒരു തുടക്കത്തിൽ ഒരു 2-3 മാസത്തെ ഒരു അരിഷ്ടതകൾ മാറുന്നതിന് സഹായിക്കും. ഇവരതുപോലെ തന്നെ ദോഷഫലങ്ങൾ കൂടുതലായിട്ട് കാണുന്ന ആൾക്കാർക്ക് തുടക്കത്തിലെ ആദ്യ 3 മാസങ്ങൾക്ക് കാലഭൈരവനെ സ്തുതിക്കുന്നതും അതുപോലെ തന്നെ കാലഭൈരവനെ പ്രാർത്ഥിക്കുന്നതും കാലഭൈരവ അഷ്ടകം ചൊല്ലുന്നതും ശ്രവിക്കുന്നതുമൊക്കെ ഇവർക്ക് നല്ല രീതിയിലുള്ള ആശ്വാസം ആദ്യത്തെ 3 മാസം നൽകും. പിന്നീട് ഇവർക്ക് യാതൊരു കുഴപ്പങ്ങളും ഉണ്ടാവില്ല. പിന്നീട് കാര്യങ്ങളൊക്കെ സുഗമമായിരിക്കും. അപ്പോൾ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുക, ശിവനെ പ്രാർത്ഥിക്കുമ്പോൾ ശനിയാഴ്ചകളിലും തിങ്കളാഴ്ചകളിലും ശിവനെ പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രങ്ങൾ സന്ദർശിക്കുക, ശിവന് പിൻവിളക്ക്, ധാര, കൂവളമാല എന്നിവ നൽകുക. ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം രാവിലെയും വൈകിട്ടും ഒക്കെ ജപിക്കുന്നതും ഇവർക്ക് ഈ ഒരു കുറച്ച് ആദ്യത്തെ വർഷം ആദ്യത്തെ കുറച്ച് അരിഷ്ടതകൾ മാറുന്നതിന് സഹായിക്കും. നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക, അത് താൽക്കാലികം മാത്രമാണ്. എല്ലാ തടസ്സങ്ങളും താൽക്കാലികമാണ്. വർഷത്തിൻ്റെ രണ്ടാം പകുതിയും അടുത്ത വർഷത്തിൻ്റെ ആദ്യ പകുതിയും വളരെ അനുകൂലമാണ് എന്ന കാര്യം നിങ്ങൾ മറക്കരുത്.
നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് 11-ാം ഭാവത്തിലെ ശനി നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ചെറിയ പ്രശ്നങ്ങളൊക്കെ, വർഷാരംഭത്തിലുള്ള ചെറിയ മന്ദഗതിയൊക്കെ താൽക്കാലികം മാത്രമാണ്. അതിന് ഈ പരിഹാരങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോവുക. നല്ല രീതിയിലുള്ളൊരു കാലം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. 2 വർഷത്തോളം ബുദ്ധിമുട്ടി, 2-2.5 വർഷത്തോളം ബുദ്ധിമുട്ട് അനുഭവിച്ച ഈ രാശിക്കാർക്ക് വളരെ നല്ല രീതിയിലുള്ള ഫലങ്ങളാണ് ഇനി വരുന്നത്. സാമ്പത്തികമായിട്ടും ജോലി കരിയറിലും സാമൂഹിക ആയിട്ടുള്ള സ്റ്റാറ്റസൊക്കെ ഉയരുന്ന ഒരു സമയമാണ് ഇടവൻ രാശിക്കാർക്ക്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു രീതിയിലുള്ള ഒരു നെഗറ്റീവ് ചിന്തകളും വേണ്ട, വളരെ പോസിറ്റീവായിട്ട് മുമ്പോട്ട് പോവുക. ഒരു നല്ല വർഷം നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഭാഗ്യവും സൗഭാഗ്യവും നിറഞ്ഞൊരു വർഷം ഈ രാശിക്കാരെ കാത്തിരിക്കുന്നു. അപ്പോൾ ഈ പറഞ്ഞ പരിഹാരങ്ങളൊന്ന് ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കണം വർഷാരംഭത്തിൽ. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ ഇടവൻ രാശിയിൽപ്പെട്ട എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവർഷ ആശംസകൾ. നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഈശ്വരൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.